ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനിന്ന് കൂട്ടുകാരൊക്കെ ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത് അർക്കപ്പൊടി, അതായത് ചീവുപൊടി, ചിന്തേരുപൊടി എന്നൊക്കെ പറയുന്ന ഈ സാധനം എങ്ങനെയാണ് നമുക്ക് കമ്പോസ്റ്റ് ചെയ്യുന്നത് എന്നാണ്. അപ്പോൾ നിങ്ങളിൽ പലർക്കും തോന്നുന്നുണ്ടാവും ഇതെന്തിനാണ് കമ്പോസ്റ്റ് ചെയ്യുന്നത്, അല്ലാതെ നമുക്ക് ഡയറക്റ്റ് ചെടിയുടെ മുട്ടിൽ ഉപയോഗിച്ചുകൂടെ എന്ന്. അതായത് നമ്മൾ ഒരു ചെടിക്ക് എന്ത് വളം കൊടുത്താലും അത് ആഹാരമാക്കി ചെടിക്കെടുക്കാൻ സാധിക്കുന്ന വിധത്തിൽ നമ്മൾ തയ്യാറാക്കി തന്നെ ചെടിക്ക് കൊടുത്താൽ മാത്രമേ ചെടിക്ക് അതിനെ സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് ഒരു കാലിത്തൊഴുത്തിൽ നിന്ന് നമ്മൾ ചാണകം ഡയറക്റ്റ് എടുത്തുകൊണ്ട് വന്ന് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ ചെടിക്ക് അതിനെ സ്വീകരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മളൊരു കോഴിക്കൂട്ടിൽ നിന്നും കോഴിവളം നേരിട്ട് പോയി എടുത്തുകൊണ്ട് വന്ന് നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്താലും അതിനെ സ്വീകരിക്കത്തില്ല. അതായത് ഒരു ആട്ടും കാഷ്ടമായാലും കോഴിവളമായാലും അത് കമ്പോസ്റ്റാക്കി ചെടിക്ക് കൊടുത്താൽ മാത്രമേ ചെടിക്ക് അതിനെ ആഹാരമാക്കി എടുക്കാൻ സാധിക്കൂ. അല്ല എങ്കിൽ വിശന്ന് കരയുന്ന ഒരു കുഞ്ഞിൻ്റെ വായിലേക്ക് നമ്മൾ ഒരു പ്ലേറ്റ് ചിക്കൻ ബിരിയാണി കുത്തി നിറച്ച അവസ്ഥയായിരിക്കും. അതിനത് ദഹിക്കുമോ? ഇല്ല. ആ ഒരു അവസ്ഥയായിരിക്കും നമ്മളെ ചെടിക്കും. അതായത് ചെടിക്ക് വേണ്ടുന്ന ആഹാരങ്ങൾ സമയാസമയങ്ങളിൽ ചെടിക്ക് കൊടുത്താൽ മാത്രമേ ചെടിക്ക് നല്ലതുപോലെ വളർന്ന് നല്ല കായ്ഫലം നമുക്ക് തരാൻ സാധിക്കുകയുള്ളൂ.
അപ്പോൾ നമ്മൾ കമ്പോസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് ജൈവ രീതിയിൽ കമ്പോസ്റ്റ് ചെയ്യുകയല്ല, ഇത് നമ്മൾ രാസവളമായ യൂറിയ ഉപയോഗിച്ചാണ് കമ്പോസ്റ്റ് ചെയ്യുന്നത്. അതാണ് പെട്ടെന്ന് നമുക്ക് കമ്പോസ്റ്റാക്കി എടുക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ചാണകപ്പൊടി, ആട്ടും കാഷ്ടം, കോഴിക്കാഷ്ടം എന്നിവയൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ കമ്പോസ്റ്റാക്കി എടുക്കാൻ പറ്റും അർക്കപ്പൊടിയെ. അർക്കപ്പൊടി കമ്പോസ്റ്റാക്കുന്നതിന് ഒരു 15 ദിവസത്തിന് മുമ്പ് നമ്മൾ പുതിയ അർക്കപ്പൊടിയെ കൊണ്ടുവന്ന് വെള്ളം നനച്ച് 50% നനവോടുകൂടി കുമ്മായപ്പൊടി, അതായത് ഒരു ചാക്ക് ആണെന്നുണ്ടെങ്കിൽ ഒരു 300 ഗ്രാം കുമ്മായപ്പൊടി നമ്മൾ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് വേണം വെച്ചേക്കാൻ. അപ്പോൾ ഇതിലെ കറകളൊക്കെ പോയി നല്ലതുപോലെ, അതായത് കറകൾ വെള്ളത്തിൽ ലയിച്ചല്ല പോകുന്നത്, ഇത് തനിയെ ഇതിൽ കുമ്മായപ്പൊടിയുടെ പവർ കാരണം ഈ കറകളെ നശിപ്പിച്ച് കളയും ഇതിലുണ്ടാവുന്ന പ്രവർത്തനം. അപ്പോൾ പലരും പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട്, ഇതിന് വേണ്ടി ഒരു പൗഡറുണ്ട്, അതിന് 300 രൂപയാണ്, 400 രൂപയാണ്, 500 രൂപയാണ്. അതൊക്കെ ചുമ്മാതെയാണ്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ നമ്മളെ അർക്കപ്പൊടിയുടെ കറ കളയാൻ നമുക്ക് കടകളിൽ കിട്ടുന്ന കുമ്മായപ്പൊടി മാത്രം മതി. അതുപയോഗിച്ച് നമ്മൾ ഇതുപോലെ മണ്ണ് ട്രീറ്റ് ചെയ്യും പോലെ തന്നെ നമുക്ക് അർക്കപ്പൊടിയെ ട്രീറ്റ് ചെയ്തെടുക്കാം. അതിനി എത്ര വലിയ മരത്തിൻ്റെ അർക്കപ്പൊടിയായാലും ശരി, നമുക്ക് കറ കളയാൻ ഏറ്റവും നല്ലത് ഇതുപോലെ കുമ്മായപ്പൊടിയിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്തെടുക്കുന്നത് തന്നെയാണ്.
അതിന് കാരണമെന്ന് പറഞ്ഞാൽ ഈ നമ്മളൊരു കുമ്മായപ്പൊടി ഇതുപോലെ നമ്മൾ ട്രീറ്റ് ചെയ്ത് ഏതെങ്കിലും ഒരു ചാക്കിൽ കെട്ടി ഒരു നനവുള്ള സ്ഥലത്ത് വെച്ചിരുന്നാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ നമ്മൾ ട്രീറ്റ് ചെയ്തിരിക്കുന്ന അർക്കപ്പൊടിയിലേക്ക് മണ്ണിരകൾ എവിടെ നിന്നെങ്കിലും വന്നെത്തും. അതിനർത്ഥമെന്ന് പറഞ്ഞാൽ ഇതിൽ ജീവാണുക്കൾ ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും മണ്ണിര വരില്ല, അർക്കപ്പൊടിയിൽ മണ്ണിര കാണില്ല. അപ്പോൾ ആരും വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ കഴുകിയൊന്നും നമ്മൾ അത് വേണമെങ്കിൽ കുമ്മായപ്പൊടിയിട്ട് വെള്ളം നമ്മൾ നല്ലതുപോലെ വെള്ളത്തിൽ ലയിപ്പിച്ച്, അതായത് 300 ഗ്രാമോളം കുമ്മായപ്പൊടി നമ്മൾ വെള്ളത്തിൽ ലയിപ്പിച്ച് അതിലേക്ക് നമുക്ക് ഈ അർക്കപ്പൊടിയെ ഇട്ട് കുറേ നേരം വെച്ചിരുന്ന, അതായത് 2-3 ദിവസം നമ്മൾ വെച്ചിരുന്നതിന് ശേഷം അതിൻ്റെ ചരിച്ച് കളഞ്ഞാലും അതിൻ്റെ കറ പോകും. പക്ഷേ ഏറ്റവും എളുപ്പമാർഗമെന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മൾ ട്രീറ്റ് ചെയ്തെടുക്കുന്നത് തന്നെയാണ് ഇതിൻ്റെ പ്രവർത്തനം നല്ലതുപോലെ നടക്കുന്നത്. നല്ലതുപോലെ കുമ്മായം ഈ അർക്കപ്പൊടിയുമായിട്ട് പ്രവർത്തിച്ച് നല്ല 100% അർക്കപ്പൊടി കൃഷിയോഗ്യമാക്കാൻ പറ്റിയ ഒരു പണിയെന്ന് പറയുന്ന നമ്മളെ കുമ്മായപ്പൊടിയിട്ട് ചെറിയ നനവ് കൊടുത്ത് ട്രീറ്റ് ചെയ്തെടുക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ട്രീറ്റ് ചെയ്ത് ഞാൻ വെച്ചിരുന്ന കുമ്മായപ്പൊടിയാണ് ഈ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അർക്കപ്പൊടി ഇതുപോലെ കുമ്മായപ്പൊടിയിട്ട് 50% നനവിൽ ട്രീറ്റ് ചെയ്ത് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളെ ചെടികൾക്ക് കൊടുക്കാൻ പാകത്തിൽ നമ്മൾ കമ്പോസ്റ്റാക്കി എടുക്കാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ കമ്പോസ്റ്റ് ചെയ്താൽ ഇത് കമ്പോസ്റ്റ് ആവില്ല, ചെടികൾ വളരില്ല, ചെടികൾക്ക് വേണ്ടതൊന്നും ഇതിൽ കാണുകയില്ല. അതുപോലെ തന്നെ ഈ രീതിയിൽ നമ്മൾ ട്രീറ്റ് ചെയ്തെടുക്കുന്നത് അത് ഏത് മരത്തിൻ്റെ പൊടിയായാലും നമുക്ക് കമ്പോസ്റ്റ് ചെയ്തെടുക്കാം. അതായത് തേക്ക്, പ്ലാവ്, മാവ്, ഈട്ടി എല്ലാത്തിൻ്റെ അർക്കപ്പൊടിയും നമുക്ക് ഇത് ഈ രീതിയിൽ നമുക്ക് ട്രീറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ കമ്പോസ്റ്റ് ചെയ്ത് നമ്മളെ ചെടിക്ക് ഉപയോഗിക്കാം. നമ്മൾ 25ഓ 30ഓ കിലോ ആണ് നമ്മളാ ട്രീറ്റ് ചെയ്ത അർക്കപ്പൊടി കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നത് എങ്കിൽ അതിലേക്ക് നമ്മൾ ഒരു 10 കിലോയോളം ഈ ആട്ടും കൂട്ടുന്ന നേരിട്ടെടുക്കുന്ന ആട്ടും കാഷ്ടം, അതാണ് ഏറ്റവും നല്ലത് നമുക്ക് ഇത് ട്രീറ്റ് ചെയ്യാൻ, അല്ല ഇതുപോലെ കമ്പോസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള നമ്മൾ ആട്ടും കാഷ്ടമാണ് നമ്മൾ പൊടിയാത്ത ഡയറക്റ്റ് എടുക്കുന്ന ആട്ടും കാഷ്ടമാണെങ്കിൽ ഈ ആട്ടും കാഷ്ടം പൊടിയുന്ന സമയമാണ് നമ്മളെ നല്ലതുപോലെ പൊടിഞ്ഞ് ഭസ്മമായി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളാ കമ്പോസ്റ്റ് റെഡിയായി എന്നാണ് അർത്ഥം. അല്ല നമ്മളിനി കോഴിക്കാഷ്ടമോ അതുപോലെ തന്നെ നമ്മളാ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയോ ആണ് ഇതിലേക്ക് നമ്മൾ കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് ചേർക്കുന്നത് എങ്കിൽ അതും ഇതുപോലെ പൊടിഞ്ഞതിന് ശേഷം കുറഞ്ഞത് നമുക്കൊരു 40-50 ദിവസം അതിനാകുമ്പോൾ തന്നെ ഇത് നല്ലതുപോലെ കമ്പോസ്റ്റായി മാറും. കാരണം നമ്മൾ സമയം കൊടുക്കണം. 40 ദിവസം 50 ദിവസത്തിനാകുമ്പോൾ നമുക്ക് കമ്പോസ്റ്റായി കിട്ടും. അപ്പോൾ നല്ലതുപോലെ നമ്മൾ ഈ ചാണകപ്പൊടി നല്ലതുപോലെ കമ്പോസ്റ്റ് ആയതിന് ശേഷം മാത്രമേ എടുക്കാവൂ. അതുപോലെ തന്നെ നമ്മൾ കമ്പോസ്റ്റ് ചെയ്യാനായി എടുക്കുന്നത് 25ഓ 30ഓ കിലോയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഇതുപോലെ 1 കിലോ യൂറിയയാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഈ ആട്ടും കാഷ്ടവും നമ്മൾ ട്രീറ്റ് ചെയ്ത നമ്മൾ അർക്കപ്പൊടിയായിട്ട് നല്ലതുപോലെ മിക്സാക്കണം, നല്ലതുപോലെ ഇളക്കി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ഇത് ചേർത്തിളക്കാൻ. 2ഓ 3ഓ തവണ നമുക്ക് യൂറിയ ചേർത്തതിന് ശേഷം ഇളക്കി കൊടുക്കാം. ആദ്യം നമ്മൾ ആട്ടും കാഷ്ടവും നമ്മൾ ട്രീറ്റ് ചെയ്ത അർക്കപ്പൊടിയായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇതുപോലെ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് വെള്ളം കുടഞ്ഞൊന്നും കൂടി നല്ലതുപോലെ ഇളക്കണം. അതായത് 50% നനവ് നമുക്ക് ഈ ആട്ടും കാഷ്ടത്തിലും ഈ ട്രീറ്റ് ചെയ്ത അർക്കപ്പൊടിയിലും വേണം. അപ്പോൾ ഒരു തവണ കൂടി പറയുകയാണ്, നിങ്ങൾക്ക് മുഷുണ്ടായാലും വേണ്ടിയില്ല, ഇത് 25 കിലോ ചാണകം നമ്മൾ ട്രീറ്റ് ചെയ്ത അർക്കപ്പൊടി, അതുപോലെ തന്നെ 10 കിലോ ആട്ടും കാഷ്ടം, ഇത് 50% നനവിൽ നനച്ചതിന് ശേഷം, അത് കൂടുതൽ നനയ്ക്കരുത്. കൂടുതൽ നനച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന യൂറിയ ജലാംശത്തെ മണ്ണിലേക്ക് അലിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ 1 കിലോ യൂറിയ ഇത്രയും കറക്റ്റായിരിക്കണം. അതായത് നമുക്ക് തോനെ ഈ അർക്കപ്പൊടി ഉണ്ടെങ്കിൽ ഈ ഒരളവിൽ നമുക്ക് കമ്പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കാം. അതുപോലെ തന്നെ ഇത് ഒരിക്കലും നമ്മൾ കമ്പോസ്റ്റ് ചെയ്യാതെ അർക്കപ്പൊടി ഈ നമ്മളെ മണ്ണിര കമ്പോസ്റ്റിലൊന്നും ഇട്ട് കൊടുക്കരുത്. അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല, ദോഷമല്ലാതെ. ഇതുപോലെ കമ്പോസ്റ്റ് ചെയ്തിട്ടാണെങ്കിൽ അതിനെ നമുക്ക് മണ്ണിര കമ്പോസ്റ്റിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ 50% നനവിലെടുത്തിരിക്കുന്ന നമ്മളെ ഈ മിക്സിലേക്ക് നമ്മൾ യൂറിയയാണ് ചേർത്ത് കൊടുക്കുന്നത്. കണ്ടോ, എല്ലായിടത്തും ചെല്ലത്തക്ക വിധത്തിൽ 1 കിലോ യൂറിയ. ഇത് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കൂടുന്നതിനനുസരിച്ച് ഈ അളവ് നമുക്ക് വ്യത്യാസപ്പെടുത്തി കൊടുക്കാം. ഇനി 50 കിലോ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഇതിനെ വ്യത്യാസപ്പെടുത്തി 2 കിലോ യൂറിയയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് ഒരു 3 തവണ നമ്മൾ നല്ല ഭംഗിയായിട്ട് ഇളക്കണം. അതിനുശേഷം ഇതുപോലെ ഒരു ചാക്കെടുത്ത ശേഷം നമ്മൾ ആ ചാക്കിലേക്ക് നിറച്ച് കെട്ടി ഒരു ഒരു 50-ഓ 40-ഓ ദിവസം കഴിയുമ്പോഴേക്കും നമ്മളെ നല്ല അടിപൊളിയായിട്ട് നമ്മളെ ചെടിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന 10 പൈസ ചിലവില്ലാത്ത അടിപൊളി ഒരു കമ്പോസ്റ്റാക്കി നമുക്കെടുക്കാം. അതുപോലെ തന്നെ യൂറിയ എന്ന് പറയുന്നത് കടകളിൽ കിട്ടും. അതിന് കൂടിപ്പോയ 6 രൂപ 7 രൂപയൊക്കെയാണ് വില. പിന്നെ ഈ നമ്മൾ അർക്കപ്പൊടിക്ക് നമുക്ക് 10 പൈസയും കൊടുക്കണ്ട. ഓരോ സ്ഥലത്തുനിന്ന് വാരി മാറ്റിയാൽ മാത്രം മതി. അതുപോലെ തന്നെ മില്ലുകളിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 20 രൂപ ആ ഒരു റേഞ്ച് വരുന്നുണ്ട് ഒരു ചാക്കിന്. അല്ലാതെ നമുക്ക് വേറെ പൈസ ചിലവൊന്നുമില്ല. നമുക്കിത് നല്ലതുപോലെ അടിപൊളി ഒരു കമ്പോസ്റ്റാക്കി ചെടികൾക്ക്, അതായത് മണ്ണിൽ കൂടി വരുന്ന അസുഖങ്ങളൊന്നുമില്ലാതെ ചെടിയെ നല്ല പുഷ്ടിയോടെ വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.